നമസ്കാരം. ഈ അടുത്ത കാലത്തൊക്കെ കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ അത് വളരെ പ്രാധാന്യമേറിയ ഉപതെരഞ്ഞെടുപ്പുകളായിരുന്നു. നമുക്കറിയാം, UDFന് വ്യക്തമായ മേൽക്കോയ്മ ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ലഭിച്ചു. പക്ഷേ ഒന്നാം Pinarayi Vijayan സർക്കാരിൻ്റെ സമയത്ത് നടന്ന വട്ടിയൂർക്കാവ്, കോന്നി, ചെങ്ങന്നൂർ തുടങ്ങിയ ഉപതെരഞ്ഞെടുപ്പുകളിൽ UDFന് കാലിടറി. രണ്ടാം Pinarayi Vijayan സർക്കാരിൻ്റെ സമയത്ത് നടന്ന ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് മാത്രമാണ് ഇടതുപക്ഷത്തിന് ജയിക്കാനായത്. അതേപോലെ തൃക്കാക്കരയും പുതുപ്പള്ളിയും പാലക്കാടും ഇക്കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് നടന്ന Nilambur ഉം UDF വളരെ വ്യക്തമായ മജോറിറ്റിയോടുകൂടി അവർക്ക് വിജയിക്കാനായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ UDFൻ്റെ യുവതുർക്കികളുടെ പ്രവർത്തനത്തെപ്പറ്റി ഒന്ന് പറഞ്ഞു പോകാതിരിക്കാൻ കഴിയില്ല. നമുക്കറിയാം, Nilambur ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വളരെ കൃത്യമായ രീതിയിൽ UDFൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ പ്രതിപക്ഷ നേതാവ് VD സതീശനും മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ തന്നെയും കൃത്യമായി അത് ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ അത് താഴെത്തട്ടിൽ നടപ്പാക്കാൻ ചെറുപ്പക്കാരായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ആളുകൾ കുറേ പേരുണ്ട്. അവരുടെ പേര് എടുത്തു പറയാതെ പോകുക അത് ശരിയല്ല. നമ്മൾ സ്വാഭാവികമായും അത് കണ്ടതുമാണ്. ഒന്ന് വടകരയുടെ MP ആയിട്ടുള്ള ഷാഫി പറമ്പിൽ, രണ്ട് പാലക്കാട് MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ, അതേപോലെ തന്നെ മുസ്ലിം യൂത്ത് അബിൻ വർക്കി, അതേപോലെ മറ്റ് VT Balram പോലെയുള്ള പ്രധാനപ്പെട്ട യുവ നേതാക്കളൊക്കെ തന്നെയും കളം നിറഞ്ഞുവെങ്കിലും ഇവരിൽ നിന്നെല്ലാം Nilambur ഇൽ വളരെ വ്യത്യസ്തനായി പ്രചരണ രംഗത്ത് തൻ്റേതായിട്ടുള്ളൊരു ശൈലി ആവിഷ്കരിച്ചെടുത്ത ഒരു നേതാവ് കോട്ടയംകാരനാണ്. പുതുപ്പള്ളിയുടെ MLAയും മഹാനായ Oommen Chandy യുടെ മകൻ ശ്രീ ചാണ്ടി ഉമ്മനാണത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും Nilambur ഇൽ അദ്ദേഹം 3000-ഓളം വീടുകളാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പ്രചരണത്തിനായി നേരിൽ കയറിയത്. വീട് വീടാന്തരം ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തി ആ വീട്ടിലെ വോട്ടർമാരെ നേരിൽ കണ്ട് അവിടെ ഇരുന്ന് അവരോട് വിശേഷങ്ങൾ പങ്കുവെച്ച് വളരെ വ്യക്തമായ രീതിയിൽ അവരെ കാര്യങ്ങൾ, രാഷ്ട്രീയ പരിതസ്ഥിതിയൊക്കെ സംസാരിച്ച് ബോധ്യപ്പെടുത്തി. അങ്ങനെ മറ്റുള്ള ആളുകളെല്ലാം ഒരു ഓട്ടപ്രദക്ഷിണത്തിൻ്റെ ഭാഗത്തായിരുന്നു പ്രചരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് എങ്കിൽ ചാണ്ടി ഉമ്മൻ വളരെ ടാർഗറ്റ് ചെയ്ത് 3000 വീടുകൾ കയറി ഇറങ്ങി പ്രചരണം നടത്തി എന്നത് വളരെ ചില്ലറ കാര്യമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും മഴയെ ആയാലും Nilambur ഇൽ നമുക്കറിയാം ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് വളരെ വലിയ മഴയായിരുന്നു. ആ മഴയത്ത് നനഞ്ഞും വിയർത്തും ഓടി നടന്നാണ് ചാണ്ടി ഉമ്മൻ ജനമനസ്സുകൾ കീഴടക്കി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചരണത്തിന് നേതൃത്വം നൽകിയത്. എന്തായാലും ചിരിച്ചും സ്നേഹിച്ചും.
ലാളിത്യം കൊണ്ടും ജനമനസ്സുകൾ കീഴടക്കി അദ്ദേഹം Nilambur ഇലെ ഒരു താരപ്രചാരകനായി മാറി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ ദിവസം നമ്മളൊരു റീല് കാണുകയുണ്ടായി. അദ്ദേഹം ഒരു കൈ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്ന ഒരു കടയുടമ, ഒരു ഹോട്ടൽ, ചെറിയൊരു ഹോട്ടൽ നടത്തുന്ന ഒരു കടയുടമ, അദ്ദേഹത്തിൻ്റെ ഹോട്ടലിൽ കയറി അദ്ദേഹം ചിക്കൻ ഫ്രൈ ചെയ്ത് കൊടുക്കുന്ന ഒരു റീലൊക്കെ നമ്മൾ കാണുകയുണ്ടായി. അതൊക്കെ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ അനുയായികൾ അത് റീലാക്കി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതാണെങ്കിൽ പോലും, പക്ഷേ അതൊക്കെ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് Nilambur ഇൽ UDFന് അനുകൂലമായി ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ചാണ്ടി ഉമ്മൻ Oommen Chandy സാറിൻ്റെ യഥാർത്ഥ പിൻഗാമിയാണ് എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, റോഡിലൂടെ ഒരു സ്ഥാനാർത്ഥി റോഡ് ഷോ നടത്തി ഈ പോകുന്ന വഴി ബസ്സിലും റോഡിൻ്റെ ഇരുവശത്തും നിൽക്കുന്ന ആളുകളെ കൈപൊക്കി കാണിച്ച് അല്ലെങ്കിൽ കൈവീശി കാണിച്ചൊന്നും പോകുന്നത് കൊണ്ട് പ്രധാനമായും വോട്ടുകൾ വരില്ല. വോട്ടുകൾ ഇരിക്കുന്നിടം വീടുകളാണ്. വീടുകളിൽ തന്നെയാണ് വോട്ടുകൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പുകളിലെ ഏറ്റവും പ്രയാസമേറിയതും കഠിനമേറിയതുമായ ജോലി വീട് കയറ്റമാണ്. നമുക്കറിയാം, കയ്യാലുകളും മതിലുകളും കയറ്റവും ഇറക്കവും മഴയും വെയിലും ഇതെല്ലാം തന്നെ ഈ വീട് വീടാന്തരമുള്ള ക്യാമ്പയിനിൻ്റെ കാഠിന്യമേറ്റുന്നതാണ്. എന്തായാലും MLA എന്ന നിലയ്ക്ക് ഒരു ഉത്തരവാദിത്തപ്പെട്ട യുവ നേതാവ്, കോൺഗ്രസിൻ്റെ ഒരു യുവ നേതാവ് എന്ന നിലയ്ക്ക് Oommen Chandy യുടെ മകനായിട്ടുള്ള ചാണ്ടി ഉമ്മൻ്റെ ഈ വ്യത്യസ്തമായിട്ടുള്ള പ്രചരണ ശൈലിയിൽ ആദ്യമൊക്കെ UDFൻ്റെ പല നേതാക്കൾക്കും നീരസമുണ്ടായിരുന്നു. പക്ഷേ ആ ധാരണകളെല്ലാം തിരുത്തി കുറിച്ചുകൊണ്ട് അവരെ കൊണ്ട് തന്നെ കൈയടിപ്പിച്ചിരിക്കുന്നു ചാണ്ടി ഉമ്മൻ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും Nilambur നിയോജക മണ്ഡലത്തിലെ എടക്കര പഞ്ചായത്തിൻ്റെ പ്രചരണ ചുമതലയായിരുന്നു പാർട്ടി ചാണ്ടി ഉമ്മനെ ഏൽപ്പിച്ചത്. ജനങ്ങളോടും അടിത്തട്ടിലുള്ള പാർട്ടി പ്രവർത്തകരോടും സംവദിക്കാൻ ഗൃഹസന്ദർശനമാണ് ഏറ്റവും നല്ല മാർഗമെന്ന് ചാണ്ടി ഉമ്മന് മനസ്സിലായി. അദ്ദേഹം ആ വഴി തെരഞ്ഞെടുത്തു. എടക്കര പഞ്ചായത്തിൻ്റെ മുക്കിലും മൂലയിലും നടന്നു കയറിയാണ് ചാണ്ടി ഉമ്മൻ ആര്യാടൻ ഷൗക്കത്തിനായി വോട്ട് ചോദിച്ചത്. എന്തായാലും ചാണ്ടി ഉമ്മനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി UDF നേതാക്കളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ടി സിദ്ദിഖ്, ആ Nilambur ഇലെ ചുമതലയുടെ തെരഞ്ഞെടുപ്പ് ചാർജ് ഉണ്ടായിരുന്ന AP Anilkumar, Karunagappally MLA CR Mahesh, ഇവരൊക്കെ തന്നെ വലിയ തോതിൽ ചാണ്ടി ഉമ്മനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്തായാലും ചാണ്ടി ഉമ്മൻ നേതൃത്വം നൽകിയ ഈ ഡോർ ടു ഡോർ ക്യാമ്പയിൻ എടക്കരയിൽ UDFന് വലിയ രീതിയിൽ ഗുണം ചെയ്തു. ഏതായാലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി VV പ്രകാശിന് എടക്കര പഞ്ചായത്തിൽ കേവലം 97 വോട്ടിൻ്റെ ലീഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ അതിൻ്റെ 10 ഇരട്ടി വോട്ട് വർദ്ധിപ്പിക്കുവാൻ, അതായത് 1170 വോട്ടിൻ്റെ ലീഡ് എടക്കര പഞ്ചായത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി നൽകാൻ ചാണ്ടി ഉമ്മന് സാധിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാ യുവ നേതാക്കളും, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയോ മുന്നണിയോ ആയിക്കോട്ടെ, അവരെല്ലാം തന്നെ മാതൃകയാക്കേണ്ട പ്രവർത്തന ശൈലിയാണ് ചാണ്ടി ഉമ്മൻ Nilambur ഇൽ കാഴ്ചവെച്ചത്. അദ്ദേഹം Nilambur ഇലെ ജനങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ അനുഭവം നൽകി എന്ന കാര്യം ഒരു തർക്കവുമില്ല. അതുതന്നെയാണ് നമുക്ക് ഒളിമറയില്ലാതെ മറ്റൊരു കാര്യമായി പറയാനുള്ളത്.